പാലേരി മാണിക്യം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആവശ്യമായിട്ട് ഒരു കാസ്റ്റിംഗ് കോൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു നടിയായിട്ടുള്ള, ബംഗാളി നടിയായിട്ടുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവരികയും മോശപ്പെട്ട രീതിയിൽ സംവിധായകനായിട്ടുള്ള Ranjith അവരെ ശരീരഭാഗങ്ങൾ ടച്ച് ചെയ്തപ്പോൾ അവരവിടെ നിന്ന് എസ്കേപ്പ് ആയി എന്നുള്ള ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിനെ പൂർണ്ണമായും തള്ളിയിട്ടുണ്ടായിരുന്നു നമ്മുടെ Ranjith എന്ന് പറയുന്ന നടൻ. പക്ഷെ ആ ഒരു കാര്യത്തെ പിന്തള്ളിക്കൊണ്ട്, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അത് ശരിക്കും നടന്നതാണ് എന്ന് സംവിധായകൻ ജോഷി ജോസഫ് പറയുന്നു. കാരണം ജോഷി ജോസഫാണ് ഈ ഒരു സ്ത്രീയെ, ഈ ബംഗാളി നടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അവരുടെ വീട്ടിലായിരുന്നു അന്ന് ആ ഒരു വിഷയമുണ്ടായ സമയത്ത് ഈ സ്ത്രീ താമസിച്ചിരുന്നത്. അതിനെക്കുറിച്ച് ജോഷി ജോസഫ് പറയുന്നത് ഒന്ന് കേൾക്കാം.
അവരുടെ അവരെ ടച്ച് ചെയ്യുന്നതും ഇനപ്രോപ്രിയേറ്റായി, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ടച്ച് ചെയ്യുന്നതും അപ്പം തന്നെ അവർ ശങ്കറിനെ വിളിച്ച് പറയുന്നു, ഞാൻ ഈ സിനിമയിൽ നിന്നും വാക്കൗട്ട് നടത്തുകയാണ്. അപ്പം അത് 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 അതാണ് ഉണ്ടായത്. അല്ലാതെ ഇപ്പോൾ ഈ പറയുന്ന Ranjith പറയുന്ന Ranjith ഒരുപാട് നല്ല കാര്യങ്ങൾ ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് പഴയ പാപം, കർമ്മം എന്ന് പറയുന്നത് ഒരിക്കലും വിലാസം തെറ്റാതെ തിരിച്ചു വരുന്നതായിരിക്കും.
ഓക്കെ, കർമ്മം എന്നുള്ള ഒരു കാര്യം അത് വിലാസം തെറ്റാതെ വീട്ടിലേക്ക് വന്നു കയറും എന്നുള്ളതാണ്. ഓക്കെ, Ranjith നല്ലൊരു മനുഷ്യനാണ്, സംശയമൊന്നുമില്ല. സിനിമയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ അയാൾക്കുമുണ്ട് ഒരു പൊയ്മുഖം. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒരു പൊയ്മുഖങ്ങൾ, അത് തന്നെ. അപ്പൊ ഇയാൾ ഇത് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ ഒരു ഈ ഒരു സ്ത്രീ കൃത്യമായിട്ട് പറയുന്നു. അതൊന്നും കൂടെ ഒന്ന് കേൾക്കാം.
So I followed him to the balcony, and um, while I was talking uh, over the phone with uh, the cinematographer person, he tried to play with my bracelets, my bangles um, on, in my hand, and uh, which I found a little strange because um, I don't think I'd given him that kind of a vibe wherein he can actually touch me anywhere. It's my hand, but still he's touching me. Um, so I didn't feel that comfortable, but I thought maybe I'm overthinking it. So I tried to give him the benefit of doubt, and I was continuing with the conversation over the phone. And then maybe when he thought that I was not protesting, or I was, I, he thought maybe I was okay uh, to, you know, I was, I'm probably giving him the consent to take a step ahead. So
അത്ര കേട്ടാൽ മതി, ബാക്കി ഞാൻ തർജ്ജമ ചെയ്യാം. അതായത് ഈ ഒരു സ്ത്രീയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. ആ ഫ്ലാറ്റിൽ വെച്ച് സംവിധായകനുണ്ട്, ജോഷിയുണ്ട്, അതുകൂടാതെ പ്രൊഡ്യൂസർ ഉണ്ട്. അങ്ങനെ ഇവർ സംസാരിക്കുന്നതിനിടയിൽ ഒന്ന് സിഗരറ്റ് വലിക്കാൻ വേണ്ടി ഇവർ ആ ബാൽക്കണിയുടെ അടുത്തേക്ക് പോകുന്നു. ഈ സിഗരറ്റ് വലിക്കുന്ന ആളുകൾ ഇതൊരു സൂചന തരികയാണ്, ഞാൻ എന്തിനും തയ്യാറാണ് എന്ന് പറയുന്ന സൂചന നൽകുകയാണ് എന്ന് ധരിക്കുന്ന ഈ പറയുന്ന നമ്മുടെ സംവിധായകൻ Ranjith അടുത്തു വരികയും അദ്ദേഹം ഒരു ഫോണിലാണ് ഛായാഗ്രഹകനുമായിട്ട്, ഡി ഒ പി ചെയ്യുന്ന ആളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. അതിനിടയിൽ ഒരു അറിയാത്ത പോലെ അവരുടെ ആ ഒരു കയ്യിൽ ആ ഒരു മണിയിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തിരിക്കുന്നൊക്കെ ഉണ്ട്. അതായത് അവരുടെ ബ്രേസ്ലെറ്റിലൊക്കെ ഇങ്ങനെ തട്ടിക്കളിക്കുക. സ്വാഭാവികമായിട്ട് ഒരു സാധാരണ കാര്യമായിട്ട് അവരത് കണ്ടു. പക്ഷെ പതുക്കെ അവര് ഇവരുടെ മുടിയിഴ വെറുതെ ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഫോണില. ആ ഒരു സമയത്തൊക്കെ ഇവർ വിചാരിക്കുന്നത് വെച്ചാൽ ഇയാൾ ഈ ഫോണിൽ ആ ഒരു രീതിയിലാണ് എന്നാണ്. പക്ഷെ അത് കഴിഞ്ഞ് കൈ അങ്ങ് കഴുത്തിലോട്ട് ഇറങ്ങാൻ തുടങ്ങി. അപ്പൊ കാര്യം മനസ്സിലായി, ഇയാളത് മനഃപൂർവ്വം ചെയ്യുകയാണെന്ന്. തുടക്കത്തിലൊരു പതറിച്ച ആർക്കും ഉണ്ടാവും. ആ പതറിച്ച ഉണ്ടായിരുന്നു. Ranjith വിചാരിച്ചു പ്രതികരിക്കുന്നില്ല, അതങ്ങ് ആവർത്തിക്കാമെന്ന്. ആ ആവർത്തനമാണ് ഇവർക്ക് ഭയമുണ്ടാക്കുകയും അവർ പതുക്കെ അവിടുന്ന് ഇറങ്ങിപ്പോവുകയും ജോഷി ജോസഫ് എന്ന് പറയുന്ന താ തന്നെ അങ്ങോട്ട് ക്ഷണിച്ച അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുന്നു. അങ്ങനെ അവര് തിരിച്ചു പോകാൻ യാതൊരു നിവർത്തും ഇല്ല, കാരണം രാത്രിയായി, പുലർച്ചെ അവിടുന്ന് തിരിച്ച് എസ്കേപ്പ് ആയി എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഈ ഒരു കാര്യം പൂർണ്ണമായി നുണയാണ് എന്ന് ആര് പറയുന്നു? സംവിധായകൻ Ranjith പറയുന്നു. പക്ഷെ അത് ദൃക്സാക്ഷിയായിട്ടുള്ള ജോഷി ജോസഫ് കൃത്യമായിട്ട് പറയുന്നു. അപ്പൊ ആ ഒരു കാര്യത്തിന് ഇപ്പൊ HEMA committee report നടക്കുന്നു. ആ ഹേമ കമ്മിറ്റിയിൽ ഇവരെ പേര്, ഇവർ ഈ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം കേരളത്തിൽ തന്നെ മലയാളി മുഴുവൻ നടികളുടെ അടുത്തേക്കൊന്നും എത്തിയിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പോഴും ഈ ഒരു മൊഴി കൊടുത്തിട്ടൊന്നുമില്ല. അത് എല്ലാവരെയും അടുത്തെത്തിയിട്ടില്ല അത്ര തന്നെ. ഇനി കൊടുത്തത് ആളുകളുടെ അടക്കം തട്ടി കളിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോ ഒരു വലിയൊരു സംവിധായകൻ പോലും ഇത്തരത്തിലുള്ള ഒരു ചെയ്തി ചെയ്തു. ഒരുപാട് ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ മരിച്ച മാമുക്കോയ, അതുപോലെ ജീവിച്ചിരിക്കുന്ന സുധീഷ്, ഇവരെല്ലാം അല്ലെങ്കിൽ ഇടവേള ബാബു, ഇവരെല്ലാം ഒരു പെൺകുട്ടിയെ, ഒരു തിരക്കഥ എഴുതുന്ന ഒരു പെൺകുട്ടിയെ അതിമോശമായ രീതിയിൽ സമീപിച്ചു എന്ന് ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടിയുടെ വേറൊരു വീഡിയോ ക്ലിപ്പും കൂടിയുണ്ട്, ഒന്ന് കേൾക്കാം.
അതിൽ തന്നെയുള്ളതാണ് Sudheesh, maamukkoya uncle.
Okay.
Mammukkoya അങ്കിളും ഒരു മകളോട് പറയാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നല്ല പറഞ്ഞിട്ടുള്ളത്.
ഉം,
എന്നെ രാത്രി ഉറക്കത്ത് കണ്ടെന്നും അങ്ങനെ എന്താ ഞാൻ എങ്ങനെയാ പറയാ, നമ്മൾ അത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് മാമുക്കോയ എന്ന് പറയുന്നത്.
ഉം, ഉം,
പിന്നെ സുധീഷ്, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ കൂടെ കാറിൽ നമ്മൾ ടൂർ പോകണം, അങ്ങനെയൊക്കെയുള്ള എല്ലാത്തിന്റെ ബേസിക്കലി ലാസ്റ്റ് പറയുമ്പോ എല്ലാം വരുന്നത് ബോഡി തന്നെയാണ്.
ഉം, ഉം, ഉം.
എല്ലാവരും ആ ഒരു കാര്യം തന്നെ ബോഡി ഡിമാൻഡ് ചെയ്യുന്നു എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഓക്കെ, അപ്പോ ഇവരൊന്നും കേസുമായിട്ട് രംഗത്ത് മുന്നോട്ട് പോയിട്ടൊന്നുമില്ല. ഇത് ആരോപണമാണ് എന്നുള്ള സാധനം. പക്ഷെ ആ ഒരു പേരെടുത്ത് പറഞ്ഞത് കൊണ്ട് സ്വാഭാവികമായിട്ടും പോലീസിലേക്ക് സമീപിക്കുകയാണെങ്കിൽ കേസാക്കാം. പക്ഷെ അവരതിന് തയ്യാറായിട്ടില്ല. കാരണം സിനിമ അടുത്തൊരു സംവിധായകനെയും പ്രൊഡ്യൂസറൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. സിനിമ അടുത്ത കഥയുമായിട്ട് അവർ സിനിമ രംഗത്തേക്ക് സജീവമായി ഇറങ്ങാൻ പോവുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പല ആളുകൾക്കും ഭയമാണ് പുറത്തേക്ക് ഈ ഒരു പേരുകൾ വിളിച്ചു പറയാൻ ഭയമാണ്. ഇപ്പൊ Ranjith എന്ന് പറയുന്ന ഈ ഒരു സംവിധായകന്റെ പേര്, സംവിധായകനും നടനുമായിട്ടുള്ള രഞ്ജിത്തിന്റെ പേര് വിളിച്ചു പറയാൻ ഈ ഒരു ബംഗാളി നടിക്ക് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ല. പക്ഷെ പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ വരികയും ഈ ഒരു ദുരനുഭവം ഉണ്ടാവുമ്പോൾ അവർ ഓടി രക്ഷപ്പെടുന്നു. പിന്നീടുള്ള മലയാള സിനിമകളിലൊക്കെ തഴയപ്പെട്ടു, അവർക്ക് അവസരങ്ങൾ കിട്ടുന്നു. പക്ഷെ അതൊക്കെ തട്ടിക്കളയാൻ Ranjith ശ്രമിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു കാര്യത്തിന് ദൃക്സാക്ഷിയുണ്ട്. ആ ഒരു കാര്യം കൃത്യമായി അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്.
അപ്പൊ ഒരു കാരണവശാലും ഈ ഒരു സാധനങ്ങൾ നുണയാണ് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഒരു സ്ത്രീ എന്നെ തൊട്ടു എന്ന് പറയുമ്പോൾ ഒരു സാധാരണ വെറുതെ ഒരു ടച്ചിങ് ആയിട്ടാണ് ആദ്യം കണ്ടത്. പിന്നീട് അത് വൾഗറായി വൾഗറായി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് അവർ പ്രതികരിക്കുന്നത്. അല്ലാത്ത പക്ഷെ ഒരു നോർമൽ സാധനമാണ്. അതായത് ഇവർ പ്രതികരിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി മൊബൈൽ ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത് വിളിച്ച് ഇങ്ങനെ സംസാരിച്ച് അവിടെ ഇവിടെയൊക്കെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വന്നതാണ്. പക്ഷെ ട്രാക്ക് അതിലേക്ക് എത്തിക്കാൻ ആൾക്ക് കഴിഞ്ഞില്ല. അപ്പൊ ഒരുപാട് സ്ത്രീകൾ ഇത്രയും അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് നടിമാര്, ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് ഒന്നും പറയുന്നുണ്ട്, ആക്ട്രസസ് പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് ഇങ്ങനെ അനുഭവങ്ങളില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതന്നെ വലിയ ഭാഗ്യമാണ്. ചിലപ്പോൾ ഒരു പക്ഷെ പുതിയ ഈ ഒരു ജനറേഷനിൽ വരുന്ന ആളുകളാണ് കൂടുതൽ ഈ ഒരു കാര്യം അനുഭവപ്പെട്ടിട്ട് ബുദ്ധിമുട്ടിയിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളിൽ പറയാത്തത് പുറത്തു നിന്നും പല ആളുകളും പറയുന്നു. ഒരുപാട് ആളുകളുടെ ആ പൊയ്മുഖം ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നു. ഇതാണ് അവസ്ഥ. ഇപ്പൊ നമ്മളിപ്പോ ഈ ഒരു യൂട്യൂബും ഫേസ്ബുക്കും തെരഞ്ഞുകൊണ്ട് സജഷനിൽ ഫുള്ള് വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള വീഡിയോസ് അടക്കം വന്നുകൊണ്ടിരിക്കുക. ഇത്തരം വീഡിയോസ് ആണ് വരുന്നത്. ആളുകൾക്കുണ്ടായ ദുരനുഭവങ്ങളെ കുറിച്ച് മാത്രമാണ് വരുന്നത്. ഒരു പക്ഷേ ഈ ഒരു ലൈംഗിക അതിക്രമങ്ങൾ മാത്രമല്ല, ഈ ഒരു ഡബ്ല്യു സി സി ഉന്നയിക്കുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശുചിമുറി, അതുപോലെ തന്നെ ഒരു സെക്യൂർ ആയിട്ടുള്ള ഒരു സംഭവം ഇല്ല. അപ്പൊ അതൊക്കെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവരെല്ലാവരും രംഗത്ത് വന്നിട്ടുള്ളത്. ലൈംഗിക ആരോപണങ്ങൾ ഒരിക്കലും കൊച്ചാക്കി കാണുകയോ അതൊരു ചെറിയ കാര്യമായിട്ട് പറയുകയല്ല. അതിന് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ കൃത്യമായി ഗവൺമെന്റിന്റെ ഇടപെടലുകൾ വേണം. പക്ഷെ ഗവൺമെന്റ് ഏത് രീതിയിൽ ഇതിനെ കാണുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. ഇതൊരു HEMA committee report ആയതുകൊണ്ട് തന്നെ ഒരു കോടതിയിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു കമ്മീഷൻ ഒന്നും അല്ലാത്തത് കൊണ്ടാണ് ഒരു ഫലമില്ലാത്തത്. പല ആളുകൾക്കും ഞങ്ങൾ പറയുന്ന വാദങ്ങൾ അത് ഇരയാ ഇരയായ ആളാണെങ്കിലും അത് എന്താണ് ഇരയാക്കിയ ആളാണെങ്കിലും ആരുടെയും പേര് വേണ്ട, പകരം ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുന്നു. പക്ഷെ രണ്ട് ഇരുമുഖങ്ങളിൽ ഇരുന്ന് ഒരു സന്ധിയിൽ ഇരുന്ന് ഇത് പരിഹരിക്കാനും തയ്യാറല്ല. പിന്നെ അത് ഏത് രീതിയിലാണ് പരിഹരിക്കപ്പെടേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോ ഒരുപാട് നടന്മാര് സംശയത്തിന്റെ ദൃഷ്ടിയിലാണ്, എല്ലാവരും ആ രീതിയിൽ അവരെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാവാനൊന്നും പോകണമെന്നില്ല. അടുത്തൊരു വിഷയം വരുമ്പോൾ ഈ വിഷയം അങ്ങ് താഴ്ന്നു പോകും, പുതിയ വിഷയമായിട്ട് ആളുകൾ പോകും. ഇപ്പൊ ഇതിനിടയിൽ നമ്മൾ മറക്കരുത് വയനാട്ടിലെ അവസ്ഥ. വയനാട്ടിലെ ആളുകൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം. ഇതൊരു മൂന്ന് ദിവസം ഇതിന്റെ അപ്പുറം ഒന്നും ഈ HEMA committee report പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേക്ക് ഇതൊക്കെ മറക്കും, പുതിയ വാർത്തകളുമായിട്ട് ആളുകൾ പോകും. ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത ഇതാണ്, എന്താണോ ഇപ്പൊ കത്തി നിൽക്കുന്നത് അതിൽ കടിച്ചു തൂങ്ങി ഒരു മൂന്ന് ദിവസം നിൽക്കും. അത് കഴിഞ്ഞ് അടുത്ത കാര്യം വരുമ്പോൾ അതിലേക്ക് കടിച്ചു തൂങ്ങാൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, അല്ലെ? അപ്പൊ അത്രയേ ഉള്ളൂ. ഞാൻ ഈ വിഷയം അങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനബിൾ ചെയ്യുക.